ഭഗവാനെ എല്ലാമായി കാണണം, ജീവനായി കാണണം, ഭഗവാനായി കാണരുത്. ഭഗവാനായിട്ട് മാത്രം ആരെ കാണരുത്, ഭഗവാനെ കാണരുത്. ഭഗവാനായി കാണുമ്പോഴാണ് പേടിയും ഭയവും ഒക്കെ ചിലപ്പോൾ നമുക്ക് തോന്നുന്നത്, അല്ലേ?
കുളത്തിലും നാഗക്കല്ലേലും ചിത്രകൂടത്തിലും തപസ് ചെയ്യുന്ന സർപ്പങ്ങൾ കേട്ടു ഉണ്ടാകണം. കാശിരാമേശ്വരം പാണിച്ച സുന്ദയുടെ സർപ്പദോഷമൊഴിയാ നാഗരാജാവ് യക്ഷ്യന്മാരും.
മനോവിഷമത്തിൽ ഇവിടെയെത്തി മനമുരുകി വിളിക്കുന്നവരെ കൈവിടില്ലെന്ന വിശ്വാസം ഇവിടെ എത്തുന്ന ഓരോ ഭക്തർക്കുമുണ്ട്. ആയില്യപൂജയും പ്രദോഷവുമൊക്കെ ഭക്തിപൂർവം പങ്കുകൊള്ളാനെത്തുന്നത് ആയിരത്തോളം ഭക്തരാണെന്ന് വിശ്വാസികൾ തന്നെ പറയുന്നു. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര പട്ടാഴി ആറാട്ടുപുഴ ഇടമനക്കാവ് ശ്രീ നാഗരാജ അർദ്ധനാരീശ്വര സ്വാമി ക്ഷേത്രം വിശ്വാസമർപ്പിച്ച് ഭഗവാനെ വിളിക്കുന്നവരെ കൈവിടാത്ത ഒരിടം. മലയാള മാസത്തിലെ വെളുത്തപക്ഷത്തിലെ പ്രദോഷ സന്ധ്യയാണ് ഇവിടുത്തെ പ്രാധാന്യമേറിയ ദിനം. ജീവിതത്തെ ബാധിക്കുന്ന, മനസ്സിനെ അലട്ടുന്ന എന്ത് വിഷമതകളും ഉള്ളൊരുകി പ്രദോഷത്തിൽ പങ്കെടുത്ത് ഭഗവാനോട് പറഞ്ഞാൽ അതിന് അറുതി വരുമെന്ന വിശ്വാസവും ഇവിടെ എത്തുന്നവർക്കുണ്ട്.
അസുഖങ്ങളും കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഭഗവാനെ കാണാൻ ഇന്ന് വന്നത്. പ്രദോഷത്തിന് കഴിഞ്ഞ പ്രദോഷത്തിന് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് കറുത്ത പക്ഷമായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം
അപ്പൊ വെളുത്ത പക്ഷത്തിനാണ് ഇവിടെ എടുക്കണത് എന്ന് തിരുമേനി പറഞ്ഞു. തൃശ്ശൂരിൽ നിന്ന് വന്ന് തൊഴാൻ വേണ്ടി വന്നതാണ്.
ഒരു വെബ്, ഒരു പോസിറ്റീവായിട്ടുള്ള വെബ് ഇവിടെ ഫീൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ.
ഇത്രയധികം ജനങ്ങൾ ഇവിടെ ഉണ്ടാവും എന്നുള്ളത് ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുള്ളതല്ല.
എൻ്റെ പേര് ആര്യ എന്നാണ്. ഞാൻ അങ്ങാടിക്കൽ നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടാമത്തെ തവണ, ഇത് ആദ്യത്തെ തവണ പ്രദോഷം എടുക്കുന്നത്. ഞാൻ ആദ്യം അമ്പലത്തിൽ വന്നു തൊഴുതു. എനിക്ക് പൂർണ്ണ തൃപ്തിയായി. തിരുമേനി എനിക്കൊരു, ഞാൻ മൈക്രോ ഫിനാൻസിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് കുറച്ച് ക്യാഷിന് ഷോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തിരുമേനി എനിക്കൊരു നാണയം ജപിച്ച് തന്നതിന് ശേഷം എനിക്ക് ക്യാഷിന്റെ ഷോർട്ടോ അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് പണം നഷ്ടപ്പെടുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഹസ്ബൻഡിൽ നിന്നാണെങ്കിലും ക്യാഷ് അയക്കത്തില്ലായിരുന്നു. പുള്ളി പോയതിന് ശേഷം പുള്ളി പൈസ അയക്കുകയും നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നുണ്ട്. ജോലി സംബന്ധമായും എനിക്ക് നല്ല അനുഭവങ്ങളാണ് ഈ അമ്പലത്തിൽ നിന്ന്. അപ്പോഴാണ് ഞാൻ ഇവിടെ വന്ന് പ്രദോഷം എടുത്തേക്കാന്ന് പറഞ്ഞതും ഞാൻ ഇന്നിവിടെ വന്ന് ആദ്യത്തെ പ്രദോഷം എടുത്തു.
സംസ്ഥാനത്തുടനീളമുള്ള ഭക്തർക്ക് പുറമെ അന്യസംസ്ഥാനങ്ങളിൽ നിന്നും ഭഗവാനെ കണ്ടു തൊഴാനെത്തുന്നത് ആയിരങ്ങളാണ്. വിവിധ ജില്ലകളിൽ നിന്നെത്തുന്നവർക്ക് പറയാൻ നിരവധി അനുഭവ കഥകളുമുണ്ട്.
എൻ്റെ വീട് ഇടുക്കിയാണ്. ഞാൻ ഇടുക്കിയിൽ നിന്നാണ് വരുന്നത്. നാലാമത്തെ പ്രാവശ്യമാണ് ഇവിടെ ക്ഷേത്രത്തിൽ വരുന്നത്. പ്രദോഷത്തിന് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ ഞാൻ പ്രാർത്ഥിച്ചിട്ടാ പോയെ, ഭഗവാനെ എനിക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോൾ എൻ്റെ മകൾക്ക് ജോലി കിട്ടണം എന്ന് പറഞ്ഞു. അപ്പം ഇരുപത്തി മുപ്പത് പേരുടെ വേക്കൻസി വന്നു, ഇരുപത്തൊമ്പത് പേർക്കും കിട്ടി, മോടെ മാത്രം വന്നില്ല. അപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. അപ്പം ഞാൻ തിരുമേനിയെ വിളിച്ച് പറഞ്ഞു പറഞ്ഞു മുറുകെ പിടിച്ചോളാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, തിരുമേനി അടുത്ത ഈ പ്രദോഷത്തിന് വരുന്നതിന് മുമ്പ് എനിക്ക് എൻ്റെ കുഞ്ഞിന് ജോലി ശരിയാക്കണം, എനിക്ക് കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു, കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ ഇന്ന് ഇവിടോട്ട് വരുന്ന വഴിക്ക് തന്നെ ആ അമ്പലത്തിൻ്റെ അവിടെ വരാൻ അരമണിക്കൂർ അകലമുള്ളപ്പം എന്നെ മോള് വിളിച്ചേച്ച് പറഞ്ഞു, അമ്മച്ചി ഓർഡർ വന്നു, ജോലി കിട്ടി.
ഭയങ്കര സന്തോഷം.
അർദ്ധനാരീശ്വര പ്രദോഷ പൂജ വെളുത്തപക്ഷത്തിലെ പ്രദോഷ സന്ധ്യയിൽ വൈകുന്നേരം അഞ്ചു മണി മുതൽ ആരംഭിച്ച് പത്ത് മണിയോടെയാണ് അവസാനിക്കുന്നത്.
പ്രശസ്തമായിക്കൊണ്ടിരിക്കുന്ന അർദ്ധനാരീശ്വര ഭാവത്തിൽ ഭഗവാൻ കുടികൊള്ളുന്ന ക്ഷേത്രമാണ് പട്ടാഴിയിൽ സ്ഥിതി ചെയ്യുന്ന ആറാട്ടുപുഴ ഇടമനക്കാവ് അർദ്ധനാരീശ്വര സ്വാമി ക്ഷേത്രം. ഒരു പ്രദോഷം, അതായത് വെളുത്ത പക്ഷത്തിലെ പ്രദോഷസന്ധ്യ ഇവിടെ ഉത്സവമായിട്ട് കൊണ്ടാടുകയാണ്. കേരളത്തിന്റെ അകത്തും പുറത്തുമുള്ള നിരവധി ഭക്തജനങ്ങളാണ് പ്രദോഷം കണ്ടു തൊഴുവാനും ഭഗവാനെ കണ്ടു തൊഴുത് നിറ സാന്നിധ്യം അനുഭവിച്ച് ജീവിത ദുഃഖങ്ങളിൽ നിന്നുമൊക്കെ കരകയറുവാനുമായിട്ട് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നത്. അവരുടെ എല്ലാ ദുഃഖങ്ങളും മാറി അവരുടെ ജീവിതം നന്മയിലേക്ക് പോകുന്നതായിട്ട് നിരവധി ഭക്തജനങ്ങളുടെ അനുഭവങ്ങളാണ് ദിനംപ്രതി കണ്ടുവരുന്നത്. പ്രദോഷം മുടങ്ങാതെ തൊഴുന്നതിലൂടെയും പ്രദോഷ പൂജ കഴിക്കുന്നതിലൂടെയും തീർച്ചയായിട്ടും ജീവിതത്തിലെ സമസ്ത ദുഃഖങ്ങളുടെയും കെട്ടുകളെ അഴിച്ച് ജീവിതം മനോഹരമുള്ളതാക്കി തീർക്കുവാൻ സാധിക്കും. അത്രയേറെ പ്രാധാന്യമുണ്ട്.
മുഖ്യദേവതയായി നാഗദൈവങ്ങളും ഉപദേവതകളായി അർദ്ധനാരീശ്വര സ്വാമിയും ഗണപതിയും സുബ്രഹ്മണ്യ സ്വാമിയും ഇവിടെ കുടികൊള്ളുന്നു.
ദിവ്യത്വം അനുഭവിക്കാനുള്ള ഒരുപാട് അവസരങ്ങൾ എനിക്ക് ഭഗവാനായിട്ട് നൽകിയിട്ടുണ്ട്. ഭഗവാന്റെ അടുത്ത് വരാൻ തന്നെ കാരണം നാഗ രൂപത്തിൽ എനിക്കെൻ്റെ ഭവനത്തിൽ ദർശനം തന്നിരുന്നു. അങ്ങനെ ഞാൻ തേടിയെത്തിയപ്പോഴാണ് നാഗരാജ സ്വരൂപം ഇവിടെ ഉണ്ടെന്നറിഞ്ഞത്. ഞാൻ മൂന്ന് സമർപ്പണമാണ് അർദ്ധനാരീശ്വരന്റെ തിരുമുമ്പിൽ വച്ചിട്ടുള്ള ഉള്ളത്. ഒരു കാര്യം ഞാൻ ആവശ്യപ്പെടാതെ എനിക്കിപ്പോൾ സാധിച്ചു തന്നിട്ടുണ്ട്. ഒന്ന് എൻ്റെ മകളുടെ പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ടാണ്. അത് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.
നമുക്ക് എന്ത് പറയുന്നത്, ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ ഒരുപാട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം മോൾക്ക് രണ്ടു ദിവസത്തിന് മുമ്പ് സബ് ജില്ലയിൽ ഇല്ലേ കലോത്സവമായിരുന്നു. അപ്പൊ ഇവിടെ വന്ന് തിരുമേനിയുടെ അനുഗ്രഹം വാങ്ങിച്ചോണ്ടാ പോയത്. മോൾക്ക് പ്രതീക്ഷിച്ചില്ല, ഞങ്ങൾ സത്യം പറഞ്ഞ പ്രതീക്ഷിച്ചതേ ഇല്ല. പക്ഷെ അവർക്ക് തന്നെ ഫസ്റ്റ് കിട്ടി.
മാത്രമല്ല, അർദ്ധനാരീശ്വര മൂലമന്ത്രമുള്ള അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് പട്ടാഴി ഇടമനക്കാവ് ശ്രീ നാഗരാജ അർദ്ധനാരീശ്വര ക്ഷേത്രം. വർഷത്തിൽ രണ്ടുത്സവമുണ്ടെന്നുള്ളതും ഇവിടുത്തെ പ്രത്യേകതയാണ്. കന്നിമാസത്തിലെ പൂയം ആയില്യം നാളുകളിൽ നാഗരാജ പ്രതിഷ്ഠയ്ക്ക് പ്രാധാന്യം നൽകിയും മകരമാസത്തിലെ അത്തത്തിന് എട്ട് ദിവസത്തെ ആറാട്ടോടുകൂടിയുള്ള പ്രധാന ഉത്സവവുമാണ് ഇവിടുത്തെ ആഘോഷം. വിളിച്ചാൽ വിളി കേൾക്കുന്ന ശക്തിയുടെയും ശിവന്റെയും പകുതി ചേർന്ന സർവശക്തനായ അർദ്ധനാരീശ്വര ദേവന്റെ മഹാചൈതന്യം കൊണ്ട് നിലകൊള്ളുന്ന ക്ഷേത്രം. News desk, Vismaya news.